ബ്രാല് ബ്രാല്.
എന്ത് മീനാ? എന്ത് മീനാ?
ഏരള് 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 ഏരള്. എടാ പിടിയടാ.
അപ്പൊ ഈ കൊല്ലം ദേശീയപാത മൊത്തം മീനായി.
മീനുകളൊക്കെ മീനായി മീനായി. ദേശീയപാതയിലും വയലും തോട്ടിലും ഒക്കെ മീനായി.
ആ
ലക്ഷക്കണക്കിന് മീൻ ചാടി പോയിട്ടുണ്ട്.
അത് പോത്തല്ല പോത്തല്ല, അത് പോത്തല്ല. അല്ലേ, അടിച്ചടിച്ച പറക്കടേ.
എന്നാ ആദ്യത്തെ പൊക്ക് പൊക്കണ്ണ.
കുറു എല്ലാം കുറു. കരിമീൻ വരത്തില്ല. കാര്യം എന്തറിയാം, കരിമീൻ അങ്ങനെ കയറി ഇറങ്ങിയത്തില്ല. കുറവ് ഞാൻ രണ്ട് ഇതൊക്കെ.
സംഭവം കുളത്തിൽ ബണ്ട് പൊട്ടിയതാണെന്ന് പറയുന്നത്.
ആ
നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എല്ലാവരും ഇങ്ങനെ കണ്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഈ കൊല്ലം ദേശീയപാത മൊത്തം മീനായി.
മീനുകളൊക്കെ മീനായി മീനായി. ദേശീയപാതയിലും വയലും തോട്ടിലും ഒക്കെ മീനായി.
ആ
ലക്ഷക്കണക്കിന് മീൻ ചാടി പോയിട്ടുണ്ട്.
ആ മീൻ കിട്ടുന്നുണ്ടോ?
പിന്നെ മീൻ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, പക്ഷെ പിടുത്തമൊന്നും നടക്കുന്നില്ല, പിടിക്കാൻ പറ്റുന്നില്ല.
പിടി കിട്ടുന്നുണ്ടോ? ആ ആ ഭയങ്കര സ്പീഡിലാണ് പോകുന്നല്ലേ?
ആ ഭയങ്കര സ്പീഡിലാണ് തോട്ടിൽ നിന്ന് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ റോഡ് മൊത്തം വെള്ളമായല്ലോ.
റോഡ് മൊത്തം വെള്ളമായി, വണ്ടി ബ്ലോക്കായി.
ആ
ഇതുവരെ ആരുടെയും അനക്കവും ഇല്ല, ആരും ഒന്നും അറിഞ്ഞതായിട്ട് തോന്നുന്നില്ല.
ആ ആ വലിയ മീൻ പിടുത്തക്കാരെ എന്നിട്ടൊന്നും പിടിക്കാൻ പറ്റുന്നില്ലയോടെ.
ഒന്നും പിടിക്കാൻ പറ്റില്ല, ഒന്നും പിടിക്കാൻ പറ്റുന്നില്ല.
ഏ
മീനിന്റെ വാലെ പോലും പിടിക്കാൻ പറ്റില്ല.
ഏ.
അതെ അതെ, ഇവര് ഭയങ്കര പിടുത്തമാണ് കേട്ടോ. കുറെ 2 മണിക്കൂറുടെ ഇവർ പിടിക്കുക.
ഞാൻ വല പിടിച്ചോളാം, പറക്കി. ഞാൻ പിടിച്ചോളാം, ആളെയും പറക്കിയോ. അളിയന്റെ മറ്റേ സഞ്ചി.
ആ ചാക്ക് തികയത്തില്ല കേട്ടോ.
അതാ ഒരുപാട് കിടന്ന് പിടയ്ക്കുമ്പോഴാ പറക്കുന്നത്, അടിക്കുമ്പോഴേ എടുത്താലേ.